നമസ്കാരം, ഇടുക്കി ലൈവിലേക്ക് സ്വാഗതം. കൗമാരക്കാരിൽ ലഹരി ഉപയോഗം വർദ്ധിച്ചതാണ് ഇപ്പോൾ കേരളം നേരിടുന്ന ഏറ്റവും വലിയ വിപത്തെന്ന് മുൻ എക്സൈസ് കമ്മീഷണർ ഋഷിരാജ് സിംഗ്. ഏലപ്പാറയിലെ പൂർവ്വ വിദ്യാർത്ഥി സംഘടനയായ എൽഫോസ ഹയർ സെക്കൻഡറി സ്കൂളിൽ സംഘടിപ്പിച്ച ലഹരി വിരുദ്ധ പ്രചാരണ സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
പവിത്ര ഗോൾഡ്, എന്നും സ്വന്തം.
കഴിഞ്ഞ 10 മാസത്തിനിടെ ലഹരി ഉപയോഗം മൂലം അക്രമ സംഭവങ്ങൾ വർദ്ധിച്ചതായാണ് കണക്കുകൾ തെളിയിക്കുന്നത്. വീടുകളിലും കലാലയങ്ങളിലുമാണ് ലഹരി ഉപയോഗം കൂടുതലായി നടക്കുന്നത്. ശക്തമായ പ്രതിരോധം സൃഷ്ടിക്കാൻ രക്ഷകർത്താക്കളും അധ്യാപകരും രംഗത്തിറങ്ങണം. വിദ്യാർത്ഥികളിൽ അവരുടെ ശേഷിക്കപ്പുറം കാര്യങ്ങൾ ചെയ്യാൻ സമ്മർദ്ദം ചെലുത്തുമ്പോൾ ഇവർ ലഹരി തേടി പോകുന്നതിന് ഇടയാക്കും. ഇതിന് ഇട നൽകരുതെന്നും അദ്ദേഹം പറഞ്ഞു.
നമ്മൾ ഇവിടെ ഇരിക്കുന്ന ആദ്യത്തെ എനിക്ക് പേരൻസിനോട് ഒരു കാര്യം പറയാനുണ്ട്, എനിക്ക് ടീച്ചേഴ്സിനോടും ഒരു കാര്യം പറയാനുണ്ട്. പേരൻസിനോട്, പേരൻസ് ഉണ്ടോ ഇവിടെ? പേരൻസ് ഉണ്ട്. പേരൻസിനോട് പറയുന്നത്, കുട്ടികൾ ലഹരി വസ്തു കഴിക്കേണ്ടത് രണ്ട് സ്ഥലത്തിലേ ഉള്ളൂ. ഒന്ന് സ്കൂൾ, ഒന്ന് വീട്ടിൽ. സ്കൂളിൽ അവർ കഴിക്കേണ്ടത് മൂന്ന് സ്ഥലത്തിലാണ്: ഓടിക്കുന്ന ക്ലാസ്സിൽ, ഹോസ്റ്റലിൽ, രണ്ട് സ്ഥലത്തിൽ. ഈ രണ്ട് സ്ഥലത്തിലും ടീച്ചേഴ്സ്, പ്രിൻസിപ്പൽ, ഹെഡ് മാസ്റ്റർ വിചാരിച്ചാൽ മാത്രമേ.
സമ്മേളനം ഏലപ്പാറ പഞ്ചായത്ത് പ്രസിഡന്റ് മറിയാമ്മ തോമസ് ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് ലഹരിക്ക് അടിമകളായി മാറിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. നമുക്കേറെ വിഷമമുണ്ട്. നമ്മുടെ യുവതലമുറ ഇങ്ങനെ നശിച്ചു പോകുന്നത് കാണുമ്പോൾ നമ്മൾ എല്ലാവരും വളരെയധികം വിഷമിക്കുന്നു. ഈ വിപത്തിനെ നമ്മുടെ ഈ സമൂഹത്തിൽ നിന്നും തുടച്ചു മാറ്റേണ്ടത് നമ്മൾ ഓരോരുത്തരുടെയും കടമയാണ്. ഇപ്പോൾ പല യുവജനങ്ങളും അതിനെതിരെ പല പരിപാടികളും നടത്തി ഈ ലഹരി വിരുദ്ധ ജാഥ സംഘടിപ്പിച്ചു കഴിഞ്ഞിട്ടുണ്ട്. എല്ലാ വാർഡുകളിലും ഓരോരോ പരിപാടി നടത്തി ലഹരിക്കെതിരെയുള്ള.
എൽഫോസ പ്രസിഡന്റ് മാത്യു ജോൺ അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം അഫിൻ ആൽബർട്ട്, പഞ്ചായത്ത് അംഗങ്ങളായ സരിത സുഭാഷ്, കൊച്ചി മഞ്ഞുമ്മൽ ആശുപത്രി medical director doctor Thomas Varghese, IHRD principal P Babu, Mar Baselios engineering college dean Nikhil Varghese, panchayat higher secondary school principal Sofida B V, headmaster Hasina Begum, Antappan N Jacob, K N Radhakrishnan, O H Shaji, Viju P Chacko തുടങ്ങിയവർ സംസാരിച്ചു. ലഹരിവിരുദ്ധ പ്രതിജ്ഞയ്ക്കും ഋഷിരാജ് സിംഗ് നേതൃത്വം നൽകി. Idukki Live News, Elappara.
Idukki live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
ലൈക്ക് എന്നും നമ്മുടെ കൂടെ ഉണ്ടാവണമെന്ന് ആഗ്രഹിക്കുന്നത്.
കൂടെ ഉണ്ടാകുമ്പോൾ ഒരു കോൺഫിഡൻസ് ആണ് ഫീൽ ചെയ്യുന്നത്. നമ്മുടെ സ്വന്തം എന്നൊക്കെ പറയില്ലേ?
സ്വർണം എന്നൊക്കെ പറയുമ്പോ എന്താ പറയാ, നമ്മുടെ പ്രിയപ്പെട്ട മുഹൂർത്തങ്ങളിൽ നമ്മോടൊപ്പം പങ്കുചേരുന്ന ഒന്ന്, നമ്മുടെ സ്വന്തം.
പവിത്ര ഗോൾഡ്, എന്നും സ്വന്തം.